ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നോമ്പ് ഒന്നാണ്. അപ്പോൾ പള്ളി പോകണം. സമയം പന്ത്രണ്ടരായി. അപ്പോൾ ഇവിടെ കിച്ചണിൽ ചെയ്യണം. ഐസ, നോമ്പുണ്ടാ? എത്ര നോമ്പുണ്ട് ഐസക്ക്? ടെൻ നോമ്പുണ്ട്. ഒരു റമളാൻ ഒന്നായിട്ടില്ല, പക്ഷെ അവൾക്ക് ടെൻ നോമ്പുണ്ട്. അതങ്ങനെയാണ്. അപ്പോൾ പള്ളി പോകണം, പക്ഷെ അതിൻ്റെ മുമ്പിൽ കിച്ചൺ വിസിറ്റ് ചെയ്തിട്ട് പോവാം. ബാ, അപ്പോൾ നമുക്ക് കിച്ചൺ വിസിറ്റ് ചെയ്യാൻ പോവാം. ബാ, ഇവിടെ കായടാക്കുന്നുണ്ട്. എന്താണ് കായടുന്നത് ഇത്? അപ്പോൾ നമുക്ക് പള്ളി പോയിട്ട് ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് ആയി കൊടുക്കാം. അപ്പോൾ ബൈ. അവിടെ റോളിങ് പ്രിപ്പയർ ചെയ്യുന്നുണ്ട്, നമുക്ക് അതും കൂടി കാണാം. മഗ്‌രിബ് ആവാനായി. ഞങ്ങൾക്കൊരു വേറെ നോമ്പ് തുറയുണ്ട്. അപ്പോൾ ഇവിടുത്തെ നോമ്പ് തുറേണ്ട കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഇവിടെ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് പ്ലേറ്റിലെല്ലാം റെഡി ആക്കി കൊടുക്കാം. ഇങ്ങനെ ചെയ്യുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതേപോലെ ചെയ്യാൻ നിങ്ങൾക്ക് ഇഷ്ടമാണോ? കമൻറ്റ് ചെയ്യണേ. നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും ആക്കിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ജസ്റ്റ് അവിടുത്തെ നോമ്പ് തുറന്റെ വീഡിയോ എടുക്കാൻ പറ്റുമെങ്കിൽ എടുക്കാം. ഫ്രൂട്ട്സ് എടുത്തേക്കുന്നുണ്ട്. ആ കൈ പുള്ളി കൈസ് പറഞ്ഞു വരുന്നത് ഫ്രൂട്ട്സ് എല്ലാം കട്ട് ചെയ്യുന്നുണ്ട് അവർ. അതെല്ലാം എടുത്ത് വെക്കാൻ സമയമില്ല. അപ്പോൾ വേറെ വീഡിയോ ഇടുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.